വാമനമൂർത്തി പ്രധാന പ്രതിഷ്ഠയായി വരുന്ന അത്യപൂർവമായ ഒരു ദേവസ്ഥാനമാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 13 കിലോമീറ്റർ മാറി തൃക്കാക്കരയിലാണ് ഈ ക്ഷേത്രം കുടികൊള്ളുന്നത്. എറണാകുളം ടൗൺ സ്റ്റേഷനാണ് തൃക്കാക്കര ക്ഷേത്രത്തിന് സമീപമുള്ള ഏറ്റവും പ്രധാന റെയിൽവേ സ്റ്റേഷൻ. തമിഴ് വൈഷ്ണവ ഭക്തകവിയായ ആഴ്വാർമാർ പാടിപ്പുകഴ്ത്തിയ 108 ദിവ്യദേശങ്ങളിലൊന്നുകൂടിയാണ് തൃക്കാക്കര. തൃക്കാക്കര എന്ന സ്ഥലനാമത്തിന് പിന്നിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു ഐതിഹ്യം ഇപ്രകാരമത്രേ. തിരുക്കാൽക്കര എന്നതാണ് കാലാന്തരത്തിൽ തൃക്കാക്കരയായതെന്നാണ് വിശ്വാസം. ക്ഷേത്രനിർമ്മാണത്തോടെയാണ് തിരു എന്ന വിശേഷണം പേരിനൊപ്പമുണ്ടായത്. ഭഗവാന്റെ പാദമുദ്ര പതിഞ്ഞ സ്ഥലമെന്നതിനാലാകാം തിരുക്കാൽക്കര എന്ന പേർ ലഭിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണവുമായി ചരിത്രപരമായ ഒരു ബന്ധം തന്നെ തൃക്കാക്കര ക്ഷേത്രത്തിനുണ്ട്. മഹോദയപുരം ആസ്ഥാനമായി ഭരിച്ചിരുന്ന ചേരമാൻ പെരുമാളിന്റെ രാജ്യാതിർത്തിക്കുള്ളിലായിരുന്നു തൃക്കാക്കര. തൃക്കാക്കര ക്ഷേത്രത്തിൽ ചിങ്ങമാസത്തിൽ നടത്തിവന്നിരുന്ന ഉത്സവം എല്ലാ ഹൈന്ദവ ഭവനങ്ങളിലും ആചരിക്കപ്പെടണമെന്ന് അദ്ദേഹം നിഷ്കർഷിക്കുകയുണ്ടായി. അതേ തുടർന്നാണ് കേരളത്തിൽ ഓണാഘോഷം തുടങ്ങിയതത്രേ. ക്ഷേത്രത്തിൽ കാണാവുന്ന ശിലാലിഖിതങ്ങളിൽ കൂടിയാണ് ഓണത്തിന്റെ ഉത്ഭവത്തെപ്പറ്റി നമുക്കറിയാൻ സാധിക്കുന്നത്. മുൻപ് കർക്കിടക മാസത്തിലെ തിരുവോണം മുതൽ ചിങ്ങമാസത്തിലെ തിരുവോണം വരെയാണ് തൃക്കാക്കരയിൽ ഉത്സവം ആഘോഷിച്ചു പോന്നിരുന്നത്. 28 ദിവസം വിവിധ വലുപ്പങ്ങളിലുള്ള പൂക്കളങ്ങൾ ഇട്ടുകൊണ്ട് തൃക്കാക്കരയപ്പനെ നിർമ്മിച്ച് പൂജിക്കുകയായിരുന്നു ആഘോഷം. പിൽക്കാലത്ത് ആ ആചാരങ്ങൾ അതേപടി തുടർന്നുവെങ്കിലും ഉത്സവം ചിങ്ങമാസത്തിലെ അത്തം മുതൽ 10 ദിവസമായി ചുരുങ്ങുകയുണ്ടായി.
തമിഴ് ഭക്തകവിയായിരുന്ന നമ്മാഴ്വാർ ഈ സ്ഥലത്തെ കാൽക്കരയെന്നും ഭഗവാനെ കാൽക്കരയപ്പ പെരുമാൾ എന്നും തന്റെ സ്തുതിഗീതങ്ങളിൽ വിശേഷിപ്പിച്ചിട്ടുണ്ട്. മഹാബലിക്ക് 3 അടി മണ്ണ് ദാനം ചെയ്ത് അനുഗ്രഹിക്കുന്ന ഭാവമാണ് തൃക്കാക്കര ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠയായ വാമനമൂർത്തിക്കുള്ളത്. വാമനഭാവമാണെങ്കിലും വിഗ്രഹം ചതുർബാഹു വിഷ്ണുവിൻ്റേതാണ്. പുലർച്ചെ 4:30 മുതൽ രാവിലെ 11 മണിവരെയും വൈകുന്നേരം 5 മണി മുതൽ രാത്രി 8 മണിവരെയുമാണ് തൃക്കാക്കര ക്ഷേത്രത്തിലെ ദർശന സമയം. സവിശേഷമായൊരു വഴിപാട് സമ്പ്രദായമാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രത്തിൽ നിലനിന്നു പോരുന്നത്. തൃക്കാക്കരയപ്പന് പാൽപ്പായസം, അപ്പം, അട, ഉദയാസ്തമന പൂജ, കളഭാഭിഷേകം, തുളസിമാല എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. തൃക്കാക്കര ക്ഷേത്രത്തിൽ വാമനമൂർത്തിക്കൊപ്പം തന്നെ പ്രാധാന്യം ശിവനും കൽപ്പിക്കപ്പെട്ടു വരുന്നു. ശിവഭക്തനായ മഹാബലി ആരാധിച്ചിരുന്നതാണ് ഈ ശിവലിംഗമെന്നാണ് വിശ്വസിച്ചു വരുന്നത്. വാമനമൂർത്തിയെ കൂടാതെ തൃക്കാക്കര ക്ഷേത്രത്തിൽ ഉപദേവന്മാരായി ശാസ്താവ്, ശ്രീകൃഷ്ണൻ, ഭഗവതി, യക്ഷിയമ്മ, നാഗദൈവങ്ങൾ, ബ്രഹ്മരക്ഷസ്, ശിവക്ഷേത്രത്തിൽ ഗണപതി, സുബ്രഹ്മണ്യൻ, ദുർഗ, പാർവതി എന്നിവരും ഉപദേവന്മാരായി കുടികൊള്ളുന്നു. നിത്യേന 5 പൂജകളുള്ള തൃക്കാക്കര ക്ഷേത്രത്തിലെ പ്രധാന ആഘോഷാവസരം ചിങ്ങമാസത്തിലെ തിരുവോണ മഹോത്സവമാണ്. ഈ കാലയളവിൽ നടത്തപ്പെടുന്ന ക്ഷേത്രത്തിലെ ദശാവതാര ചാർത്ത് വളരെ വിശേഷപ്പെട്ട ചടങ്ങാണ്. 10 ദിവസം വിഗ്രഹത്തിൽ ഭഗവാന്റെ 10 അവതാരങ്ങളുടെ രൂപത്തിൽ ചന്ദനം ചാർത്തുന്നതാണ് ദശാവതാരം ചാർത്ത് ചടങ്ങ്. ഉത്സവത്തിന്റെ അവസാന ദിവസങ്ങളായ ഉത്രാടത്തിനും തിരുവോണത്തിനും ക്ഷേത്രത്തിലെത്തുന്നവർക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യ നൽകി വരുന്നു. കള്ളവും ചതിയുമില്ലാത്ത ഒരു കാലത്തിന്റെ ഓർമ്മ പുതുക്കലായി ഈ ചടങ്ങ് ഇന്നും നിലനിൽക്കുന്നു.
കുംഭമാസത്തിലെ ശിവരാത്രി നാളിൽ ശിവസന്നിധിയിൽ പ്രത്യേക പൂജകളും അഭിഷേകവും നടത്തിവരുന്നു. തിരുവോണ മഹോത്സവം പോലെ തന്നെ ക്ഷേത്രത്തിലെ മറ്റൊരാഘോഷാവസരമാണ് ഇത്. കലികന്മഷങ്ങളകറ്റി ഭക്തജനലക്ഷങ്ങൾക്കുമേൽ സർവവിധ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്ത് പരിലസിക്കുകയാണ് വാമനമൂർത്തി തൃക്കാക്കരയിൽ.